നമസ്കാരം. നമ്മുടെ സൗരയൂഥത്തിന്റെ അതിരുകൾക്കപ്പുറം ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന സൂര്യന്റെ നിഗൂഢമായ ഇരട്ടയുണ്ടോ? അതാണ് നെമസിസ് എന്ന സങ്കല്പം. ഗ്രീക്ക് പുരാണങ്ങളിലെ പ്രതികാരത്തിന്റെ ദേവതയുടെ പേര് നൽകിയിരിക്കുന്ന ഈ നക്ഷത്രം കേവലം ജ്യോതിശാസ്ത്രപരമായ ഊഹത്തിനുമപ്പുറം ഭൂമിയുടെ ചരിത്രത്തിൽ ആവർത്തിച്ച് സംഭവിച്ച കൂട്ട വംശനാശങ്ങളുടെ രഹസ്യം തേടുന്ന ഒരു സിദ്ധാന്തത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. 20-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ശാസ്ത്രലോകത്ത് ഒരു വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയ ഈ സിദ്ധാന്തം പ്രപഞ്ചം നമ്മുടെ വീടിന്റെ സുരക്ഷയെ എപ്രകാരം സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഭൂമിയിലെ പാറകളിലും ഫോസിലുകളും നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ദിനോസറുകളുടെ വംശനാശം പോലെ പല കൂട്ടവംശനാശങ്ങളും ഏകദേശം 26 ദശലക്ഷം വർഷങ്ങളുടെ ഒരു ആവർത്തന ചക്രത്തിൽ സംഭവിച്ചതാകാം എന്നാണ്. ഈ കാലയളവ് യാദൃശ്ചികമല്ല എന്നും അതിനു പിന്നിൽ സൗരയൂഥത്തിന് പുറത്തുള്ള എന്തോ ഒരു ശക്തിയുടെ സ്വാധീനം ഉണ്ടായിരിക്കണമെന്നും ജ്യോതിശാസ്ത്രജ്ഞരും പാലിയന്റോളജിസ്റ്റുകളും സംശയിച്ചു. ഈ സംശയമാണ് 1984-ൽ റിച്ചാർഡ് മുള്ളർ ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞരെ നെമസിസ് സിദ്ധാന്തം അവതരിപ്പിക്കുവാൻ പ്രേരിപ്പിച്ചത്. ഈ സിദ്ധാന്തമനുസരിച്ച് സൂര്യന്റെ ഇരട്ട നക്ഷത്രമായ നെമസിസ് ഇപ്പോൾ സൂര്യനിൽ നിന്ന് ഏകദേശം 1.5 പ്രകാശ വർഷം അകലെ, അതായത് ഊർട്ട് മേഘത്തിന് സമീപത്തായി ഒരു ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ സ്ഥിതി ചെയ്യുന്നു. നെമസിസ് നക്ഷത്രം ഒരു സാധാരണ നക്ഷത്രമായിരിക്കില്ല, മറിച്ച് ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമോ അല്ലെങ്കിൽ ഒരു തവിട്ട് കുള്ളനോ ആകാനാണ് സാധ്യത. ഈ രണ്ടു തരം ജ്യോതിർഗോളങ്ങൾക്കും വളരെ കുറഞ്ഞ പ്രകാശമേ ഉണ്ടാകൂ എന്നതിനാൽ ഇവയെ ഭൂമിയിൽ നിന്നുള്ള ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് കണ്ടെത്തുക എന്നത് അതീവ ദുഷ്കരമാണ്. നെമസിസ് അതിന്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ച് ഏകദേശം 26 ദശലക്ഷം വർഷത്തിലൊരിക്കൽ സൗരയൂഥത്തിന്റെ അതിർത്തിയായ ഊർട്ടുമേഘത്തിന് സമീപമെത്തുമ്പോൾ അതിന്റെ ഗുരുത്വാകർഷണ ശക്തി പ്രയോഗിക്കുന്നു. ഈ ഊർട്ടുമേഘം എന്നത് കോടിക്കണക്കിന് ധൂമകേതുക്കളും ഹിമശകലങ്ങളും നിറഞ്ഞ ഒരു വലിയ ഗോളാകൃതിയിലുള്ള ഭാഗമാണ്. നെമസിസിന്റെ ഗുരുത്വാകർഷണ വലിവ് ഈ ശകലങ്ങളുടെ ഭ്രമണപഥങ്ങളെ താറുമാറാക്കുകയും അവയെ സൗരയൂഥത്തിന്റെ ഉൾഭാഗത്തേക്ക്, അതായത് ഭൂമിയുടെ അടുത്തേക്ക് തെറിപ്പിച്ച് അയക്കുകയും ചെയ്യുന്നു. ഈ ധൂമകേതുക്കളുടെ കൂട്ടപ്പൊരിച്ചിൽ ഏകദേശം 100,000 വർഷം മുതൽ 2 ദശലക്ഷം വർഷം വരെ നീണ്ടു നിൽക്കുകയും ഈ കാലയളവിൽ ഭൂമിയിൽ കൂട്ടിയിടികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്യും. അത്തരം വലിയ കൂട്ടിയിടികൾ കാലാവസ്ഥാ മാറ്റങ്ങൾ, സൂര്യപ്രകാശത്തിന്റെ കുറവ്, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ വലിയ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും അത് ഭൂമിയിലെ ജീവജാലങ്ങളുടെ വലിയൊരു അളവോളം നാശത്തിന് കാരണമാവുകയും ചെയ്യും. നെമസിസ് എന്ന ഈ വിനാശകാരിയായ ഇരട്ടയാണ് ദിനോസറുകളെ ഇല്ലാതാക്കിയ ചിക്സ്ലൂബ് കൂട്ടിയിടിക്ക് പിന്നിലും ഉണ്ടായിരുന്നതെന്ന് സിദ്ധാന്തം വാദിക്കുന്നു.
എങ്കിലും ഈ സിദ്ധാന്തത്തിന് കാലക്രമേണ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. 2010-ൽ നാസ വിക്ഷേപിച്ച വൈസ് ദൗത്യം ഇൻഫ്രാറെഡ് തരംഗങ്ങൾ ഉപയോഗിച്ച് ആകാശം മുഴുവൻ വിശദമായി സർവേ ചെയ്തിരുന്നു. നെമസിസ് ഒരു ചുവന്ന കുള്ളനോ തവിട്ട് കുള്ളനോ ആയിരുന്നുവെങ്കിൽ ഈ ദൗത്യം അതിനെ കണ്ടെത്തുമായിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഒരു വലിയ വസ്തുവിനെയും സൗരയൂഥത്തിന്റെ സമീപത്തുള്ള പ്രദേശങ്ങളിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഇത്രയും ദൂരെയുള്ള ഒരു നക്ഷത്രത്തിന് ഇത്രയും ദീർഘകാലം സുസ്ഥിരമായ ഒരു ഭ്രമണപഥം നിലനിർത്താൻ കഴിയുമോ എന്നതിലും ജ്യോതിശാസ്ത്രജ്ഞർ സംശയം പ്രകടിപ്പിച്ചു. കാരണം ക്ഷീരപഥത്തിലൂടെ കടന്നുപോകുന്ന മറ്റു നക്ഷത്രങ്ങളുടെ സ്വാധീനം നെമസിസിന്റെ ഭ്രമണപഥത്തെ എളുപ്പത്തിൽ മാറ്റിമറിക്കുവാൻ സാധ്യതയുണ്ട്. ഇന്ന് നെമസിസ് സിദ്ധാന്തം ഒരു ശാസ്ത്രീയ യാഥാർത്ഥ്യം എന്നതിലുമുപരി ഊർട്ട് മേഘത്തിലെ ധൂമകേതുക്കളുടെ വിതരണത്തെക്കുറിച്ചും സൗരയൂഥത്തിന്റെ രൂപീകരണത്തെക്കുറിച്ചുമുള്ള ചർച്ചകളിൽ ഒരു ചരിത്രപരമായ പങ്കുവഹിച്ച ഒരു ആശയമായി നിലനിൽക്കുന്നു. സൂര്യൻ ഒരു ഇരട്ട നക്ഷത്രമായി ജനിച്ചിരിക്കാമെന്ന സിദ്ധാന്തം ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും ആ ഇരട്ടയാണ് നെമസിസ് എന്നും അത് ഭൂമിയിൽ കൂട്ടവംശനാശങ്ങൾക്ക് കാരണമാകുന്നു എന്നുമുള്ള സിദ്ധാന്തത്തിന് നിലവിൽ ശാസ്ത്രീയമായ പിന്തുണ കുറവാണ്. എങ്കിലും പ്രപഞ്ചം എപ്പോഴും പുതിയ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചേക്കാം എന്നതിനാൽ നെമസിസ് എന്ന ഈ പേര് ഇന്നും ജ്യോതിശാസ്ത്ര പ്രേമികൾക്കിടയിൽ ഒരു ഭീഷണിയുടെയും കൗതുകത്തിന്റെയും നിഴലായി നിലനിൽക്കുന്നു. Web desk Tatwamayi TV.